Elanthoor നരബലി കേസിൽ പ്രതിഭാഗം അഭിഭാഷകരും പ്രോസിക്യൂഷൻ അഭിഭാഷകരും കൃത്യം നടന്ന വീട് സന്ദർശിച്ചു. മഹസറിലുള്ള വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിനായാണ് അഭിഭാഷക സംഘം ഇലന്തൂരിലെ വീട്ടിലെത്തിയത്.
വിചാരണ കോടതിയുടെ പ്രത്യേക അനുമതിയോടുകൂടിയായിരുന്നു സന്ദർശനം. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങൾ നൽകാൻ. പ്രവീൺ, എപ്പോഴായിരുന്നു ഈ സന്ദർശനം? അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് രേഖപ്പെടുത്തുന്നത്?
Elanthoor നരബലി കേസിൽ വിചാരണ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അന്വേഷണ സംഘം കുറ്റപത്രം വിചാരണ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പ്രതികളായ ഭഗവത് സിംഗ്, ഭാര്യ ലൈല, മുഹമ്മദ് ഷാഫി എന്നിവർ ജയിലിലാണ്. രാവിലെ 11 മണിയോടെ പ്രതിഭാഗം അഭിഭാഷകരും വാദിഭാഗം അഭിഭാഷകരും ഇലന്തൂരിലെ കൃത്യം നടന്ന വീട്ടിലെത്തി. പ്രതിഭാഗം അഭിഭാഷകനായിരുന്ന ആളൂരിന്റെ മരണത്തെ തുടർന്ന് അഡ്വക്കേറ്റ് KP പ്രശാന്തിനെയാണ് പ്രതികൾ അഭിഭാഷകനായി നിയോഗിച്ചിട്ടുള്ളത്. ആറംഗ പ്രതിഭാഗം അഭിഭാഷക സംഘം കൃത്യം നടന്ന വീട് വിശദമായി നോക്കിക്കണ്ടു. വീടിന് സമീപത്തെ ഭഗവത് സിംഗിന്റെ തിരുമുശാലയിലും അഭിഭാഷക സംഘം എത്തി. മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചിട്ട ഇടങ്ങളും അഭിഭാഷക സംഘം നോക്കിക്കണ്ടു. സാഹചര്യ തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ള കേസിൽ മഹസറിലുള്ള വിശദാംശങ്ങൾ ഇരുവിഭാഗം അഭിഭാഷകരും പരിശോധിച്ചു. കേസിൽ പ്രോസിക്യൂഷൻ അഭിഭാഷകരായി നിയമിച്ച രണ്ട് അഭിഭാഷകർ പിന്മാറിയിരുന്നു. നിലവിൽ പുതിയ അഭിഭാഷകനെ പ്രോസിക്യൂട്ടറായി നിയമിച്ചിട്ടുണ്ട്. Elanthoor നരബലി കേസിൽ വിചാരണ ഉടൻ തന്നെ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.